കോട്ടയം മെഡിക്കൽ കോളേജ് വളപ്പിൽ ആധുനിക രീതിയിലുള്ള വാതക ശ്മശാനത്തിന്റെ നിർമ്മാണോദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ 50 സെന്റ് സ്ഥലത്ത് സ്ഥലം എംഎൽഎ കൂടിയായ മന്ത്രി വി എൻ വാസവന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 1.5 കോടി രൂപ ചെലവഴിച്ചാണ് വാതക ശ്മശാനം നിർമ്മിക്കുന്നത്. കഴിയുന്നത്ര വേഗത്തിൽ ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. MP fund, MLA fund, KIIFB fund തുടങ്ങി വിവിധ തരത്തിലുള്ള ഫണ്ടുകൾ മെഡിക്കൽ കോളേജിന്റെ വികസനത്തിനായി ഫലപ്രദമായി പ്രയോജനപ്പെടുത്തി വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
പശ്ചാത്തല സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സമയാസമയങ്ങളിൽ നമ്മൾ പല കാര്യങ്ങൾ നമ്മൾ റിസോഴ്സ് മോബിലൈസേഷൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ മരിച്ചാൽ കത്തിച്ച് കളയാൻ അല്ലെങ്കിൽ സംസ്കരിക്കാൻ പോലും സമ്മതിക്കാത്ത ഒരു കാലഘട്ടം വരിക എന്ന് പറയുന്നത് എത്ര ഭയാനകമാണ്, വിഷമകരമാണ്, വേദനാജനകമാണ്. അപ്പോൾ അതിന് പരിഹാരം മെഡിക്കൽ കോളേജിൽ അന്നൊരു മോർച്ചറി അല്ലെങ്കിൽ ഒരു ക്രിമറ്റോറിയം ഉണ്ടായിരുന്നെങ്കിൽ മറ്റെവിടെയും കൊണ്ടുപോകാതെ ഇവിടെ സാധിക്കാൻ കഴിയുമായിരുന്നല്ലോ എന്ന ആശയവും അതോടൊപ്പം തന്നെ ബഹുമാന്യനായ സൂപ്രണ്ട് ഈ കാര്യത്തിൽ നേരത്തെ തന്നെ നമുക്കിതിന് പരിഹാരം ഉണ്ടാവണം എന്ന കാര്യവും സൂചിപ്പിച്ചിരുന്നു. ഒപ്പം ആർപ്പൂക്കരത്തെ ജനപ്രതിനിധികളും ഒപ്പം ഇവിടുത്തെ വിവിധ സംഘടനകളും നേരത്തെ തന്നെ ഈ ആവശ്യങ്ങളും ഉന്നയിച്ചിരുന്നു. അതുപോലെ ഈ പടിഞ്ഞാറൻ തീരങ്ങളിലുള്ള പാവങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നടവരമ്പത്തും അതുപോലെ തന്നെ വിവിധ പാടശേഖരങ്ങൾ തീരത്തൊക്കെ താമസിക്കുന്നവർക്കും മരണപ്പെട്ടാൽ ആ ബോഡി സംസ്കരിക്കാൻ യാതൊരു മാർഗവുമില്ല. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു എംഎൽഎക്ക് 7 കോടി രൂപ വെച്ച് ഗവൺമെൻറ് തന്നിരുന്നു. അത് ഓരോരുത്തരും റോഡുകൾക്കാണ് കൊടുത്തതെങ്കിൽ ഞാൻ ആ 7 കോടി രൂപ എനിക്ക് കിട്ടിയപ്പോൾ കൊടുത്തത് മുഴുവൻ മെഡിക്കൽ കോളേജിനാണ് എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്.
സെക്യൂരിറ്റി, ഓഫീസ്, ജനറേറ്റർ മുറികൾ, പാർക്കിംഗ് സൗകര്യം, പൂന്തോട്ടം, വിളക്കുകൾ, ശൗചാലയം, ഓവുചാൽ എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ടാവും. മെഡിക്കൽ കോളേജിൽ എത്തുന്ന അനാഥ മൃതശരീരങ്ങൾ സംസ്കരിക്കുന്നതിന് ശ്മശാനം പ്രയോജനപ്പെടും. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ മറ്റ് ഗ്രാമപഞ്ചായത്തുകൾക്കും ഇത് ഉപകാരപ്പെടും. അത്യാഹിത വിഭാഗത്തിന് സമീപം നടന്ന യോഗത്തിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് പി പുന്നൂസ് അധ്യക്ഷത വഹിച്ചു. Superintendent doctor T K Jayakumar, Arpookara panchayat president Deepa Jose, Aymanam panchayat president Viji Rajesh, Arpookara panchayat അംഗം അരുൺ ഫിലിപ്പ്, മെഡിക്കൽ കോളേജ് ആശുപത്രി ആർഎംഒ ഡോക്ടർ സാം ക്രിസ്റ്റി മാമൻ എന്നിവർ പ്രസംഗിച്ചു.